ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചോക്ലേറ്റും മാങ്ങയും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചോക്ലേറ്റ് mango bar എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു മാങ്ങ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മാങ്ങയുടെ പുളിപ്പിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു മൂന്ന് സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒട്ടും തന്നെ വെള്ളം ഒന്നും ചേർക്കാതെ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് ഒരു ബൗൾ വെച്ച് ഒരു നൂറ് ഗ്രാം അളവിൽ ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ നമുക്ക് ഈ ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് മെൽറ്റായി വരും. അതിനുശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ chocolate bar തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചോക്ലേറ്റ് മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം ഐസ് സ്റ്റിക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് നമുക്ക് ഓരോ മോൾഡിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓരോ മോൾഡിലും ചോക്ലേറ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലായിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാങ്ങയുടെ പേസ്റ്റ് നമുക്ക് ഓരോ സ്പൂൺ വീതം ഒന്ന് വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മാങ്ങയുടെ പേസ്റ്റ് വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇതിന് മുകളിലായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ ബാക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ നാല് മോൾഡിലും ചോക്ലേറ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കണം. ഏകദേശം ഒരു മണിക്കൂറോളം നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ചെടുക്കുമ്പോഴത്തേക്കും നല്ലതുപോലെ ഒന്ന് തിക്കായിട്ട് കിട്ടിക്കോളും. ഞാനിപ്പോൾ ഒരു മണിക്കൂറോളം ഫ്രീസറിൽ വെച്ചൊന്ന് എടുത്തിട്ടുണ്ട്. നമ്മുടെ ചോക്ലേറ്റ് mango bar റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈ ഒരു മോൾഡിൽ നിന്ന് ഇളക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു മാംഗോ ബാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ദൂരെ thank you, by.